അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരം കനക്കും. ജഗദീഷും ശ്വേത മേനോനും നേർക്കുനേർ മത്സരിക്കും. ഇരുവരും നാമനിർദ്ദേശ പത്രിക നൽകിയിട്ടുണ്ട്. വൈ എസ് അഭിനന്ദ് വിശദാംശങ്ങളുമായി. അഭിനന്ദ്, ഇതിലിപ്പോൾ ഉം, ന- മത്സരിക്കാനായി വിവിധ സ്ഥാനങ്ങളിലേക്ക് നാമനിർദ്ദേശ പത്രിക നൽകിയവരുടെ ചില പേര് വിവരങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട താരങ്ങളൊന്നും മത്സരരംഗത്തില്ല. സാധാരണഗതിയിൽ നമ്മൾ മുതിർന്ന താരങ്ങളല്ലെങ്കിൽ സൂപ്പർ താരങ്ങളെയൊക്കെ ഈ ഭരണ ചുമതല വഹിക്കുന്ന രീതിയിലൊക്കെ കണ്ടിട്ടുണ്ട്. ആ തരത്തിലേക്കൊന്നും ഉണ്ടാകാത്ത ഒരു ഭരണസമിതി വരാൻ പോകുന്നു എന്നൊക്കെയാണോ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ? എങ്ങനെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുള്ളവർ ആരൊക്കെയാണ്?
അനുജ, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി ഇന്നാണ്. സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം ഏതാണ്ട് അഞ്ച് മുപ്പതോടുകൂടി സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് ഏകദേശം രൂപമാകുമെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. അല്പസമയം മുമ്പാണ് അൻസിബ ഹസൻ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനായി ഇവിടെ എത്തിയത്. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്കായിരിക്കും അൻസിബ ഹസൻ മത്സരിക്കുക. ഒപ്പം തന്നെ ബാബുരാജും ഇന്നലെ പത്രിക സമർപ്പിച്ചു. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ബാബുരാജ് മത്സരിക്കും. ഏതാണ്ട് നാല് ഡസനിലധികം ആളുകളാണ് ഇതുവരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. ഇതുവരെ ഇല്ലാത്ത വിധം നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ നിന്ന് ലഭ്യമാകുന്ന വിവരം. അനുജ സൂചിപ്പിച്ചതുപോലെ പോലെ തന്നെ ആദ്യഘട്ടത്തിലൊക്കെ കുഞ്ചാക്കോ ബോബന്റെയും വിജയരാഘവന്റെയും ഒക്കെ പേര് പ്രസിഡന്റ് സ്ഥാനത്തേക്കൊക്കെ പരിഗണിക്കപ്പെട്ടിരുന്നു. പക്ഷേ അവരാരും തന്നെ ഇതുവരെ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് തയ്യാറായിട്ടില്ല. ജഗദീഷും ശ്വേതാ മേനോനും തമ്മിലുള്ള നേർക്കുനേർ മത്സരത്തിലേക്ക് കളമൊരുങ്ങുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജഗദീഷ് മറ്റൊരു ചേരിയാണ്. ഈ ബാബുരാജിന് ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം അദ്ദേഹം നിറയെ എതിർപ്പുകൾ പ്രകടിപ്പിച്ചതിന് പിന്നാലെ തന്നെ ആണ് ജഗദീഷ് മറ്റൊരു വിഭാഗം ഉണ്ടാകുന്നത്. എന്തായാലും ബാബുരാജിന്റെ നോമിനിയായി ശ്വേതാ മേനോൻ വരുന്നു. ഒപ്പം തന്നെ ജഗദീഷ് മറ്റൊരു മറ്റൊരു പക്ഷത്തേക്ക് പോകുന്നു. അങ്ങനെ ഇവർ തമ്മിൽ ഒരു നേർക്കുനേർ പോരാട്ടത്തിന് കളമൊരുങ്ങുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ പല പല താരങ്ങളും ഇതിനോടൊപ്പം തന്നെ നോമിനേഷൻ സമർപ്പിച്ചിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പേരുകൾ എന്ന് പറഞ്ഞ അഞ്ജലി, ഒപ്പം തന്നെ അൻസിബ ഹസൻ, സരയു, ലക്ഷ്മിപ്രിയ തുടങ്ങിയ ആളുകൾ ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പണം നടത്തിയിട്ടുണ്ട്. ഏതാണ്ട് നൂറിലധികം പത്രികകളാണ് ഇതിനോടകം തന്നെ ഇവിടെ നൽകിയിട്ടുള്ളത്. എന്നാലും വൈകിട്ട് അഞ്ച് മുപ്പതോടുകൂടിയിട്ട് അന്തിമ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് രൂപം നൽകുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. കുഞ്ചാക്കോ ബോബന്റെയും വിജയരാഘവന്റെയും അടക്കം പേര് ആദ്യം പരിഗണിച്ചിരുന്നുവെങ്കിലും അവരാരും തന്നെ ഇതുവരെ നോമിനേഷന് സമർപ്പിക്കാൻ തയ്യാറായിട്ടില്ല. നടി നവ്യ നായരുടെ പേരും പരിഗണനയുണ്ടായിരുന്നു. അമ്മയുടെ പെൺമക്കൾ എന്നൊരു WhatsApp ഗ്രൂപ്പുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ആദ്യഘട്ടത്തിലൊക്കെ ഒരു ചർച്ചകൾ ഉണ്ടായിരുന്നുവെങ്കിലും നവ്യ നായരും ഇതുവരെ സമർപ്പിക്കാൻ തയ്യാറായിട്ടില്ല. പക്ഷേ ഒരു ഗ്ലാമർ മുഖം വേണമെന്നുള്ള ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഭൂരിഭാഗം ആളുകളും. എന്തായാലും മുപ്പത്തിയൊന്ന് വർഷ ചരിത്രത്തിൽ ആദ്യമായാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ താരസംഘടന.
അതെ, വലിയ വിവാദങ്ങൾക്കൊക്കെ പിന്നാലെ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് കൂടിയാണ്. അത്തരത്തിലേക്ക് നിർണായകമായ തെരഞ്ഞെടുപ്പാണ്. ഓഗസ്റ്റ് പതിനാറിനാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇന്ന് നാമനിർദ്ദേശ പത്രിക അത് സമർപ്പിക്കാനുള്ള അവസാന തീയതി കൂടിയാണ്. ആ ഘട്ടത്തിലാണ് കൂടുതൽ പേരുകളൊക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരം കനക്കും. ജഗദീഷും ശ്വേതാ മേനോനും രവീന്ദ്രനുമൊക്കെ മത്സരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നതാണ്. ഇതിൽ ജഗദീഷും ശ്വേതാ മേനോനും നാമനിർദ്ദേശ പത്രിക നൽകിയിട്ടുണ്ട്.